എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastuvidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഒരു സാധകന് വേണ്ടുന്ന ഗുണഗണങ്ങളിൽ പ്രധാനപ്പെട്ട പഞ്ചശുദ്ധിയെപ്പറ്റി ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സത്യസന്ധമായ വാസ്തുശാസ്ത്ര രഹസ്യങ്ങളും സനാതന ഹിന്ദു ധർമ്മ രഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. സാധന, ഉപാസന ഇവ ചെയ്യുമ്പോൾ ഒരാളിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് വിശ്വാസം, രണ്ടാമത് ആത്മവിശ്വാസം. വിശ്വാസത്തെപ്പറ്റി എൻ്റെ വാക്കുകളിൽ അല്പം പറയാം. നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. ആ ട്രെയിനിലെ ഡ്രൈവർ, അതായത് എൻജിൻ ഡ്രൈവർ ആരാണെന്ന് നമ്മൾ നോക്കാറില്ല. ആരാണ് ഓടിക്കുന്നത്, അല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണോ എക്സ്പീരിയൻസ് കുറഞ്ഞ ആളാണോ ഒന്നും നമ്മൾ നോക്കാറില്ല. അതൊരു കുരങ്ങനാണോ ഓടിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ വിശ്വാസപൂർവ്വം ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, ഉദ്ദേശിച്ച സ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഏത് ശക്തിയെയാണോ നമ്മൾ ആരാധിക്കുന്നത് അല്ലെങ്കിൽ സാധന ചെയ്യുന്നത്, ആ ശക്തി തന്നെ നമുക്ക് ഇതിൻ്റെ പരിപൂർണതയിൽ കൊണ്ടെത്തിക്കും എന്ന വിശ്വാസം നമുക്ക് ആദ്യമുണ്ടാകണം. രണ്ടാമതായി ആത്മവിശ്വാസം. സാധകന് ഏറ്റവും അത്യാവശ്യം, സാധന സാധന ചെയ്യുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമാണ് ആത്മവിശ്വാസം. ഒരു സാധന ചെയ്ത ആൾക്കും അല്ലെങ്കിൽ സാധന ചെയ്യുന്നവർക്കും ഈ കാര്യത്തെപ്പറ്റി നന്നായി അറിയാം. സാധന ചെയ്യുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ സാധനയിലെ ഉണ്ടാകുന്ന സാധനയിലുള്ള നിയമങ്ങൾ അവർക്ക് ഒരു വലിയ കാര്യമായിരിക്കില്ല. ഇതാണ് സാധനയിൽ ആത്മവിശ്വാസം വേണമെന്ന് അത്യാവശ്യമായി പറയുന്ന കാര്യം. എന്തൊക്കെയാണ് ഒരു സാധകൻ പാലിക്കേണ്ട ശുദ്ധികൾ? അതായത് ഒരു സാധകൻ ദിനചര്യയിൽ പാലിക്കേണ്ട ശുദ്ധി വ്യവസ്ഥകൾ, അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതിൽ ഇതിൽ മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി, ആഹാരശുദ്ധി, ശരീരശുദ്ധി ഇവയാണ് ഒരു സാധകൻ പാലിക്കേണ്ട ശുദ്ധികളിൽ ഉള്ളത്. ഇതിനെയാണ് പഞ്ചശുദ്ധികൾ എന്ന് അറിയപ്പെടുന്നത്. ആദ്യം മനഃശുദ്ധിയെപ്പറ്റി പറയാം. മനഃശുദ്ധി എന്നാൽ നിർമ്മലമായ മനസ്സ്, കളങ്കമില്ലാത്ത മനസ്സ്, ഇവയാണ് മനഃശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തതായി വാക്ശുദ്ധി. വാക്ശുദ്ധി എന്നാൽ നാം പറയുന്നത് മറ്റുള്ളവർക്ക് എന്തു തോന്നുന്നു. അതായത് ഒരു സാധകൻ പറയുന്നത് കേട്ടിട്ട് മറ്റൊരാൾക്കും ദേഷ്യവും വരാൻ പാടില്ല, വിഷമവും വരാൻ പാടില്ല. അടുത്തതായി കർമ്മശുദ്ധി. കർമ്മശുദ്ധി എന്നാൽ മറ്റുള്ളവർക്ക് ദ്രോഹം വരാത്ത രീതിയിലുള്ള കർമ്മങ്ങൾ, അതിനെയാണ് കർമ്മശുദ്ധി എന്ന് പറയുന്നത്. അടുത്തതായി ആഹാരശുദ്ധി. ഒരു സാധകൻ കഴിക്കേണ്ട ആഹാരം മിതവും ഗുണമുള്ളതുമായിരിക്കണം. പഴകിയതും ശവാഹാരവും പാടില്ല. അടുത്തതായി ശരീരശുദ്ധി. ശരീരത്തിനെ ശുദ്ധിയാക്കിയിരിക്കുക. ശരിയായ രീതിയിൽ പല്ല് തേക്കേണ്ട വിധങ്ങളും നിയമപ്രകാരം കുളിക്കേണ്ട രീതികളും അതുപോലെ തന്നെ നിയമപ്രകാരം കക്കൂസിൽ പോയി പോയിട്ട് ഉള്ള കർമ്മങ്ങളെ പറ്റിയും ഞാൻ നിത്യ കർമ്മങ്ങളെ പറ്റിയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നോക്കി മനസ്സിലാക്കുക. അടുത്തതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് ഒരു പണ്ടൊരാൾ ശബരിമലയിൽ പോകാൻ മാലയിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അയാൾ പറഞ്ഞു, ഞാൻ മത്സ്യം കഴിക്കില്ല, മീൻകറി കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റൊരാൾ പറയുക, സാറ് മീൻകറി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ട് കറി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അതുപോലെയാണ് ചിലർ ബ്രഹ്മചാരി വ്രതത്തിനെ പറ്റി മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അത് എന്താണെന്ന് ഞാൻ പറയേണ്ട പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീയുമായിട്ടും ഒരു ശാരീരിക ബന്ധമില്ലാത്ത ആളാണ് ഞാൻ, പക്ഷേ ഞാൻ ഹസ്തമൈഥുനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്താണ് യഥാർത്ഥ ബ്രഹ്മചാരി വ്രതം, ഇതിനെപ്പറ്റി ഞാൻ അടുത്തൊരു അധ്യായത്തിൽ പറഞ്ഞുതരാം. അത് ഒരു സാധകന് വേണ്ടുന്ന ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ വരും അധ്യായങ്ങളിൽ പറഞ്ഞതായി പറയുന്നതായിരിക്കും. ഈ അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ, പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. തുടർന്ന് വരുന്ന എല്ലാ അധ്യായങ്ങളും കാണുക. മറ്റുള്ളവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.